ഷോപ്പിലെല്ലാവരും കുറേ ദിവസമായിട്ടോ പറയുന്നു ഇപ്പം ട്രെൻഡായിട്ട് നിൽക്കുന്ന ബൻ മസ്ക ഉണ്ടാക്കി കൊടുക്കാൻ. അങ്ങനെ ഉച്ചക്ക് റൂമിലേക്ക് ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ കടയിൽ കയറി 2 പാക്കറ്റ് ബന്നും ഒരു ബട്ടറും എടുത്ത് കൗണ്ടറിൽ വന്ന് ബില്ലൊക്കെ പേയ്മെന്റ് ചെയ്ത് തിരിച്ച് റൂമിലെത്തി. അങ്ങനെ വേഗം പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കി വന്ന് ആദ്യം ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. എന്നിട്ട് വേഗം ഒരു പ്ലേറ്റ് എടുത്ത് കഴിക്കുക, അതിലേക്ക് കുറച്ച് ചോറിട്ട് ഇന്നലെ വെച്ച മീൻ കറിയാട്ടോ, ഒരു കഷ്ണം മീനും കുറച്ച് കറിയൊക്കെ ഒഴിച്ച് വേഗം ഫുഡ് കഴിച്ചിട്ടോ. ഇനിയാട്ടോ നമ്മളെ പരിപാടി തുടങ്ങുന്നത്. ഫ്രൈ പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് ബന്ന് ഫുള്ളായിട്ട് രണ്ട് ഭാഗം നല്ല രീതിയിലൊന്ന് ചൂടാക്കി എടുത്ത് എന്നിട്ട് മിക്സിന്റെ ജാറിലേക്ക് നമ്മൾ വാങ്ങിയ ബട്ടർ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത് ബട്ടർ ഫ്രിഡ്ജിൽ നിന്ന് ഒരു മണിക്കൂർ മുന്നെങ്കിലും പുറത്തെടുത്ത് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇത് മിക്സ് ആയി കിട്ടൂല. ഞാൻ മിൽക്ക് മേഡിന് പകരം പാലും പഞ്ചസാരയും കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. ബട്ടറിലേക്ക് പാകത്തിലുള്ള പഞ്ചസാരയും പാലും ഒഴിച്ച് മിക്സിയിലിട്ട് നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്ത് എത്രത്തോളം ഇത് മിക്സ് ആക്കി നല്ല രീതിയിൽ സോഫ്റ്റ് ആക്കി എടുക്കാൻ പറ്റുമോ അതിനനുസരിച്ചുള്ള ടേസ്റ്റും കിട്ടും കേട്ടോ. അങ്ങനെ ബട്ടർ എല്ലാ ബന്നിലും ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് വെച്ച് എന്തോ ഭാഗ്യത്തിന് കറക്റ്റായി കിട്ടിയിരിക്കുന്നു കേട്ടോ. എന്നിട്ട് ഷോപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബന്നിന്റെ സെയിം കവറിൽ തന്നെ തിരിച്ച് ഫുള്ള് സെറ്റ് ആക്കി വെച്ച് ഷോപ്പിലെത്തി വൈകുന്നേരത്തെ ചായ വന്നപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ബൻ മസ്ക എല്ലാവർക്കും കൊടുത്തിട്ടോ. കഴിച്ചു നോക്കിയപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടോ, സംഭവം അടിപൊളിയായിക്കുന്നു. അപ്പൊ നമ്മളും ഹാപ്പിയായി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.